ഒരു സംശയമുണ്ട്, ഒരു സുലൈമാൻ ക്രിസ്ത്യാനി അയക്കണം, സുലൈമാൻ ദാരിമി. അങ്ങനെ എല്ലാ എല്ലാ കുട്ടികളെ പിന്നെ മൊബൈലിലൊക്കെ ഒരു എസ് എം എസ് ഒക്കെ വരുന്നുണ്ട്, അവന്റെ പുസ്തകമൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഓൻ സുലൈമാൻ ദാരിമിയല്ല. ഞാൻ നന്ദി ദാറുസ്സലാം അറബി കോളേജിൽ പ്രിൻസിപ്പാളാണ് കാലഘട്ടത്തിൽ ഞാൻ പുറത്താക്കിയവനാണ്. അവൻ വയനാട് പിന്നെ പടിഞ്ഞാറത്തറയാണ് അവന്റെ രാജ്യം. അവനെ ഞാൻ പുറത്താക്കിയത് എന്തിനാന്ന് ചോദിച്ചാൽ അവന് വല്ലാതെ നുണ അറിയുന്ന ആളായിരുന്നു, വല്ലാതെ പൊള്ളു പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം ഇതേമാതിരിക്ക് അവിടെയുള്ള സിറാജുദ്ദീൻ ദാരിമി കക്കാട് എന്ന് പറഞ്ഞത് വലിയ പ്രസംഗകനാണ്. അവൻ അവനും ഇവനൊക്കെ ഒന്നിച്ച് പഠിക്കുന്ന കാലത്താണ്. അപ്പൊ അവൻ എന്താക്കി എന്ന് പറയും, സിറാജുദ്ദീൻ ദാരിമിനെ സംബന്ധിച്ച് ചില നുണകളൊക്കെ പറഞ്ഞു. സിറാജുദ്ദീൻ ദാരിമി അവിടുന്ന് എന്നോട് ചോദിച്ച് അവൻ അവന്റെ പാസ്പോർട്ട് വാങ്ങാൻ വേണ്ടി പോയിരുന്നു. ഇവൻ വന്ന് പറയാ, നടന്ന് പറയാണ് സിറാജുദ്ദീൻ ദാരിമി ഉസ്താദിനോട് ചോദിക്കാതെ പോയിക്കണം, ഉസ്താദ് പറഞ്ഞിരിക്കണം. അങ്ങനെ ഞാൻ അവനെ വിളിച്ചു, കുട്ടികളെ വിളിച്ചു. അവനോട് ഞാൻ പറഞ്ഞു, ഞാൻ എപ്പോഴും അവനോട് പറയുന്നുണ്ട്, എന്റെ ഹൃദയത്തിന് എന്തോ ഒരു തകരാറുണ്ടോ, ഈ വല്ലാതെ നുണ പറയുന്നുണ്ടല്ലോ. അപ്പൊ അന്ന് ഞാൻ അവനോട് അന്ന് രാത്രി വിഷാന്റെ ശേഷമാണ് ഞാൻ പറഞ്ഞു, ഈ ഇപ്പൊ ഇവിടുന്ന് പോകണം, ഈ കോളേജിൽ നിൽക്കാൻ പറ്റൂല എന്ന്. അങ്ങനെ ആ അഭയം കൊടുത്തു. അത് ഞാനറിയും, പക്ഷെ രാത്രി അവനോട് കിടന്നോട്ടെ, അവിടെ ഒന്ന് രണ്ട് കൊല്ലം പഠിച്ച ആളവൻ. ഇനി അവിടുന്ന് രണ്ടു കൊല്ലം കൂടി അവൻ പഠിക്കണം, ഒന്നേ മുക്കാൽ കൊല്ലം പഠിക്കണം, എന്നാലേ അവനക്ക് ദാരിമി സനത് കിട്ടുള്ളൂ. അങ്ങനെ ഞാൻ അവിടുന്ന് പുറത്താക്കി. പുറത്താക്കി പിന്നെ അവനെ തിരിച്ചെടുക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഉമർ ബാഫഖി തങ്ങൾ നബറബാഹു മർക്കഥ മരിച്ചു. ഈ മൂപ്പരാണ് നന്ദി ദാറുസ്സലാം അറബി കോളേജിന്റെ പ്രസിഡന്റ് മൂപ്പർ. മൂപ്പർ എനിക്കൊരു എഴുത്ത് കൊടുത്തയച്ചു. മരിച്ചുപോയ P V Muhammad M L A എഴുത്ത് കൊടുത്തയച്ചു. അവൻ അവന്റെ വയനാട്ടിലുള്ള പല ലീഗിന്റെ നേതാക്കന്മാരെയും കോൺഗ്രസിന്റെ നേതാക്കന്മാരെയും പല മുസ്ലിംമാരെയൊക്കെ കൂട്ടിയിട്ടെടുത്ത് വന്നു. ഞാൻ അവരെ എന്തെങ്കിലും തിരിച്ചെടുത്തിട്ടില്ല. അങ്ങനെ അവൻ അവിടുന്ന് ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ പിന്നെ വയനാട്ടിൽ തന്നെ ഒരു ഫാത്തിമ മാതാ എന്നൊരു ക്രിസ്ത്യാനികളുള്ള ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിൽ വന്ന ഒരു അസുഖമായിട്ട് അവിടെ അഡ്മിറ്റ് ആകും. അവിടുന്ന് ആ പിന്നെ ക്രിസ്ത്യാനികൾപ്പെട്ട ചില പിന്നെ അവരെ പിന്നെ ഈ കന്യക സ്ത്രീകളൊക്കെയാണ് അവിടുത്തെ സേവകര്. അവരായിട്ട് ബന്ധപ്പെട്ട് അവരോടുള്ളതായ ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ അവൻ ക്രിസ്ത്യാനിയാവേണ്ടത്. അപ്പൊ അവനൊരു ദാരിദ്ര്യ ക്രിസ്ത്യാനിയായി ദാരിദ്ര്യ ക്രിസ്ത്യാനിയായി എന്ന് ചിലരൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇനിയിപ്പോ ഒരു ദാരിദ്ര്യം ആയതുകൊണ്ടോ അവൻ ക്രിസ്ത്യാനിയാവാൻ പാടില്ല എന്നൊന്നുമില്ല. ഒരു ദാരിദ്ര്യമായി എന്നൊക്കെ ഇപ്പൊ ദാരിദ്ര്യം അല്ലെങ്കിൽ ബാക്കവിയായി അതിനേക്കാൾ വലിയ സ്ഥലത്ത് ഒരുത്തന് കിട്ടി നിൽക്കാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കോളേജിൽ നിന്ന് കൊടുക്കുന്ന ഒരു സ്ഥലത്ത് അവനക്ക് കിട്ടി നിൽക്കുക, എന്നാലും അവൻ ക്രിസ്ത്യാനി കൂടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുത്തന് ഹിദായത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ക്രിസ്ത്യാനി ആവാ, ഓനെ എന്തും ആവാം. പക്ഷെ ഇവൻ സുലൈമാൻ ഓന് ദാരിദ്ര്യമില്ല, അവൻ സുലൈമാൻ മാത്രമാണ്. സുലൈമാൻ പടിഞ്ഞാറത്തലേ, അവൻ ദാരിദ്ര്യമായിട്ടില്ല. ഓനവിടെ ദാരിദ്ര്യമാണെങ്കിൽ ഒന്നേ മുക്കാൽ കൊല്ലം പഠിക്കണം. അവൻ മുത്തവൽ എന്ന് പറഞ്ഞ കോഴ്സിന് രണ്ടാമത്തെ പഠിക്കണ ഒരു മൂന്ന് മാസം പഠിച്ചിട്ടുള്ളൂ. ആ പഠിക്കുമ്പോഴാണ് അവനെ പുറത്താക്കുന്നത്.